അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ റഹ്മാനായ റബ്ബിന്റെ അടിമകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇബാദുർ റഹ്മാൻ എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത് തന്നെ. അവരെ പിശാചിന്റെയോ ദേഹേച്ഛകളുടെയോ അല്ലെങ്കിൽ ഭൗതികമായ ലാഭങ്ങളുടെയോ പണത്തിന്റെയോ ഒന്നും അടിമകളല്ല, പരമകാരുണികനായ റബ്ബിന്റെ ദാസന്മാരാണ്. അവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. റഹ്മാനായ റബ്ബിന്റെ അടിമകൾ അവർ താഴ്മയോടുകൂടി ഭൂമിയിൽ നടക്കുന്നവരാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ ക്വാളിറ്റി ആയിട്ട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ടെൻഷൻ ഫ്രീ ലൈഫ് ഉണ്ടാവണമെങ്കിൽ, നമുക്ക് ബേജാറില്ലാത്ത സമാധാനമുള്ള ശാന്തിയുള്ള ഒരു ജീവിതം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒറ്റ ഗുണമുണ്ടായാൽ മതി, അത് വിനയമാണ്. വിനയമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഫ്രീയാണ്. അയാൾക്ക് മത്സരബുദ്ധിയില്ല, എല്ലായിടത്തും ജയിച്ചു കാണണമെന്നില്ല, ഞാൻ എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടണം, ഞാൻ എല്ലായിടത്തും ഒന്നാമനാകണം എന്ന പ്രയാസവും പരിഭവവും ഇല്ല. ആരെങ്കിലും എന്നെ പരിഗണിച്ചോ, അവൻ എന്നെ പരിഗണിച്ചോ, അവൻ എന്നെ അവഗണിച്ചോ, അവനെ എന്നേക്കാൾ കൂടുതൽ അവൻ പരിഗണിക്കപ്പെട്ടോ എന്നിത്യാദിയുള്ള പ്രശ്നങ്ങളൊന്നും അയാളുടെ ജീവിതത്തിലില്ല. അയാൾ ഫ്രീയാണ്, അയാളുടെ മനസ്സ് ശാന്തമാണ്, അയാളുടെ മനസ്സ് എപ്പോഴും സമാധാനം നിറഞ്ഞതാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, വിനയമുള്ള ഒരു നേതാവ് ഒരു സംഘടനക്കുണ്ടെങ്കിൽ ആ സംഘടനയിലുള്ള എല്ലാ അനുയായികൾക്കും ആ നേതാവ് ഇഷ്ടമുള്ള ആളായിരിക്കും. കാരണം അവരുടെ അഭിപ്രായങ്ങൾ പറയാം, തിരുത്തലുകൾ പറയാം, അവരുടെ അഭിപ്രായങ്ങൾക്കും പരിഭവങ്ങൾക്കും പരാതികൾക്കും അയാൾ ഒരു പരിഗണന നൽകും. അതുപോലെ തന്നെ വിനയമുള്ള അനുയായികളാണ് ഒരു സംഘടനക്കുള്ളതെങ്കിൽ ആ അനുയായികളെ നയിച്ചു കൊണ്ടുപോകാൻ ഈസിയാണ്, എളുപ്പമാണ്. തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ശാഠ്യം പിടിക്കുന്ന അഹങ്കാരികളായ ഒരുപറ്റം ആൾക്കൂട്ടത്തെ നയിക്കാൻ വളരെ പ്രയാസമാണ്. അവർ പറഞ്ഞെടുത്ത് നിൽക്കാൻ ഒരു സാധ്യതയുമില്ല. സാമൂഹിക ജീവിതത്തിലായാലും സംഘടനാതലത്തിലായാലും കുടുംബജീവിതത്തിലായാലും ഭാര്യയുടെ അഭിപ്രായങ്ങൾ ആരായാലും അത് സ്വീകരിക്കാനും ചോദിച്ചറിയാനും ഒരു ഭർത്താവ് തയ്യാറാവണമെന്നുണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ മനസ്സിൽ വിനയം ഉണ്ടാവണം. ഭർത്താവിനെ അംഗീകരിക്കാനും അനുസരിക്കാനും ഒരു ഭാര്യ തയ്യാറാവണമെന്നുണ്ടെങ്കിൽ ആ ഭാര്യയുടെ മനസ്സിൽ വിനയമുണ്ടാകണം. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ അത്രമേൽ സുന്ദരമാക്കുന്ന ഒന്നാണ് വിനയമെന്ന ഗുണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആദ്യമായി വിനയത്തെക്കുറിച്ച് സംസാരിച്ചത്. ഈ വിനയത്തിന്റെ ഒരു അനുരണനമാണ് ആ ആയത്തിന്റെ തൊട്ടടുത്ത് തന്നെ അള്ളാഹു പറയുന്നത്. എന്താണ് പറയുന്നത്? വഇദാ ഖാതബഹുമുൽ ഖാലൂ സലാമാ. അവരൊരു തർക്കങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്കറിയുന്നതോ അറിയാത്തതോ ആയ ഒരു വിഷയത്തിൽ സംസാരിക്കേണ്ടി വന്നാൽ അവരുടെ പ്രതികരണം സമാധാനത്തോടെയായിരിക്കും, ശാന്തിയോടെയായിരിക്കും. എല്ലാ വാഗ്വാദങ്ങളിലും ഞാൻ മാത്രമേ ജയിക്കാവൂ എന്ന നിർബന്ധ ബുദ്ധിയൊന്നും ആ മനുഷ്യർക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള തർക്കങ്ങളുണ്ട്. ഒന്ന്, കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും മനസ്സിലാക്കാനും വേണ്ടി ചില ആളുകൾ നമ്മളോട് തർക്കിക്കും. രണ്ട്, ജയിക്കാനും നമ്മെ ഇകഴ്ത്താനും അവർക്ക് അവരുടെ വാചാലതയും അറിവും കാണിക്കാനും വേണ്ടിയും ചില ആളുകൾ തർക്കം നടത്തും. ഈ രണ്ടാമത് നടത്തുന്ന തർക്കത്തിന്റെ മുന്നിൽ തോറ്റുകൊടുക്കുക എന്നതാണ്, അവിടെ സമാധാനത്തോടെ പ്രതികരിക്കുക എന്നതാണ്. എനിക്ക് നിന്നോളം വാചാലതയില്ല, നിന്നോളം വാഗ്വാദം നടത്താനുള്ള ശേഷിയില്ല എന്ന് സമ്മതിച്ചു കൊടുത്ത് സമാധാനത്തോടെ പ്രതികരിക്കുക എന്നതാണ് പക്വതയുടെയും വിവേകത്തിന്റെയും രീതി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരാൻ. രണ്ടാമത്തെ ഗുണം എന്താണ്? തർക്ക വിതർക്കങ്ങളുടെ അവസരത്തിൽ സത്യം അവരുടെ ഭാഗത്തായാൽ പോലും ജയിക്കണമെന്ന നിർബന്ധ ബുദ്ധിയൊന്നും അവർക്കുണ്ടാവില്ല. സമാധാന ചിത്തരായി അവർ പ്രതികരിക്കുന്നതായി കാണാൻ കഴിയും.